Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കഞ്ഞിവെള്ളം വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നല്ല കരുത്തോടെ നല്ല കറുപ്പായി നീളത്തിലും ഉള്ളോടെയൊക്കെ വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കയ്യോന്നിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കയ്യോന്നിയാണ് എടുത്തത്. കയ്യോന്നി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ സഹായിക്കും. മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ മാറ്റാനും നീളം വയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ കയ്യോന്നി. കയ്യോന്നി വെച്ചിട്ടുള്ള എണ്ണയും വളരെ നല്ലതാണ്. അപ്പോൾ കയ്യോന്നി വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കയ്യോന്നി പറിച്ചെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കയ്യോന്നിയൊക്കെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിലേക്ക് ആവശ്യത്തിന് ഏകദേശം ഒരു കപ്പ് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ മുടിയുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് കയ്യോന്നിയും കഞ്ഞിവെള്ളവും എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു കപ്പ് കഞ്ഞിവെള്ളമാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇത് അടുത്തതായിട്ട് ചെയ്യുന്നത് പുളിക്കാനായിട്ട് വെക്കുകയാണ്. ഏകദേശം ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങളിത് പുളിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ആറ് മണിക്കൂറാണ് ഇവിടെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ പാക്ക്. വളരെ സിമ്പിളായിട്ട് കഞ്ഞിവെള്ളം വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. അപ്പോൾ ഹെയർ പാക്ക് ഇവിടെ റെഡിയായി. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങളിത് തലയോട്ടിയിലും മുടിയിലുമൊക്കെ നന്നായി തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുളിക്കുന്ന സമയത്ത് ഇത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ മുടിയിൽ നല്ല ചേഞ്ചസ് ഒക്കെ വരും. മുടി കൊഴിച്ചിലും താരനും ഒക്കെ പോയിട്ട് മുടി നല്ല തിക്കായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇത്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡും വൈറ്റമിൻസും ഒക്കെ നമ്മുടെ മുടിയുടെയും മുടി വേരിൻ്റെയും കരുത്ത് കൂട്ടി മുടി വേഗത്തിൽ വളരാനായിട്ട് സഹായിക്കും. കഞ്ഞിവെള്ളം നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഏറ്റവും നല്ലതാണ്. പിന്നെ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള മുടി പോലും പെട്ടെന്ന് വളർത്താൻ സഹായിക്കും കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള സ്റ്റാർച്ച് നമ്മുടെ മുടിയുടെ സ്മൂത്ത്നെസ് കൂട്ടാനും ഷൈനിങ് കൂട്ടാനും ഒക്കെ സഹായിക്കും. ഇത് നമ്മുടെ താരൻ ഇല്ലാതാക്കാനും ഏറ്റവും നല്ലതാണ്. മുടി ഫ്രിസ് ആവുന്നത് തടയാനും നമ്മുടെ സ്കാൽപ്പിലെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. ഇത് കൂടാതെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ കട്ടി കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.